ഹലോ, അപ്പോൾ ഇത് ഞാൻ കോട്ടയത്ത് വീട്ടിലുള്ള സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. വെറുതെ ഇരുന്നപ്പോഴാണ് ഓർത്തെന്നാൽ muringa powder ഉണ്ടാക്കാമെന്ന്. അങ്ങനെ muringa നോക്കിയപ്പോൾ ആകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പറിച്ചുകൊണ്ട് വന്നേ. അതൊരു പാത്രത്തിലിട്ട് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം നമുക്ക്. അതിലെ ആ പൊടി അഴുക്കും ചെളിയൊക്കെ കളയണം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്ക് ലോട്ടയുള്ള പാത്രത്തിൽ ഞാൻ കഴുകുന്നു കേട്ടോ. അതാകുമ്പം വെള്ളം പോവുകയും ചെയ്യും. അങ്ങനെ നല്ല വൃത്തിക്ക് കഴുകി എടുത്തുകൊണ്ട് വന്നു. വെള്ളമെല്ലാം പോയിട്ടുണ്ട് കേട്ടോ അതിലെ. ഇനിയിപ്പോൾ നമുക്കത് അടർത്തിയിട്ട് തുടങ്ങാം. മുരിങ്ങയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്കാർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നമ്മുടെ ഹെൽത്തിനൊക്കെ അടിപൊളിയായിട്ടുള്ളതാണ്. ഇപ്പോൾ മറ്റേ ഓൺലൈനിലൊക്കെ നമുക്കിപ്പം വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ പൊടി. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലുണ്ടാക്കുന്നതല്ലേ നല്ലതെന്നോർത്തിട്ട് ഞാനത് ഉണ്ടാക്കി നോക്കുവാണ്. ശരിയാവുകയാണെങ്കിൽ എല്ലാവരെയും കാണിക്കാമല്ലോ എന്നോർത്ത് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ എല്ലാം അടർത്തിയെടുത്ത് muringa നമുക്ക് കറി വെക്കും, തോരൻ വെക്കും, അങ്ങനെ താളിപ്പൊക്കെ വെക്കും കേട്ടോ. മലപ്പുറം ജില്ലയിൽ, കോട്ടയത്ത് അങ്ങനെയൊന്നും വെക്കില്ല, തോരനും കറിക്കകത്തൊക്കെ ഇടുകയുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മ ഞാൻ അടർത്തിയെടുത്ത് വെച്ചപ്പോൾ ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കണം. ഇത് ഡയറക്റ്റ് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ അതിൻ്റെ പച്ച കളറ് പോകും കേട്ടോ. ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടാണ് ഉണക്കിയത്. അപ്പോൾ അങ്ങനെ കിട്ടി. അതൊന്ന് മിക്സി പൊടിച്ച് വന്നപ്പോൾ ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നോക്കാം അതിൻ്റെ കളറ്.